Pinarayi സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ റോഡ് ഷോ തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണ്.
ബ്രഹ്മപുരത്തെ ആ മാലിന്യങ്ങളുടെ അവസ്ഥ മാറും. മാലിന്യങ്ങളിൽ നിന്ന് തയ്യാറാക്കിയ 120 ടൺ ജൈവവളമാണ് അടുത്തയാഴ്ച ദുബായിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. തിരുവനന്തപുരത്തൂടെ യാത്ര ചെയ്യുമ്പോൾ ഹൈവേക്ക്.
നമസ്കാരം. കേരളത്തിന്റെ വികസനത്തിന് തിളക്കമാർന്ന മുന്നേറ്റത്തിന്റെ പുത്തൻ അധ്യായം തുറന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം വാർഷികാഘോഷ കരുത്തിന്റെയും കരുണയുടെയും പ്രതീകമായി പ്രതിസന്ധികളെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് ഒട്ടേറെ മേഖലകളിൽ രാജ്യത്തിന് തന്നെ മാതൃകയായ സർക്കാരാണിത് എന്നത് അഭിമാനാർഹമാണ്. വിവിധ ചിന്തകളിൽ പലതിലും കേരളം ഒന്നാമതാണ്. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു നവകേരള സൃഷ്ടിക്കുള്ള ക്രിയാത്മകവും ഇച്ഛാശക്തിയുള്ളതുമായ ഇടപെടലുകളാണ് സർക്കാർ സർവ്വമേഖലകളിലും നടത്തിവരുന്നത്. സാമ്പത്തിക പുരോഗതിയും സാമൂഹ്യനീതിയും ഉറപ്പുവരുത്തി വികസിത രാജ്യങ്ങൾക്ക് സമാനമായ നിലയിലേക്ക് കേരളത്തെ ഉയർത്തുക എന്ന ലക്ഷ്യമാണ് സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളത്.
ഓവർ ബ്രിഡ്ജ് മുതൽ പുത്തരിക്കണ്ടം മൈതാനം വരെയുള്ള ഭാഗത്തായിരുന്നു റോഡ് ഷോ. ഇപ്പോൾ റോഡ് ഷോ വേദിയിലേക്ക് എത്തുകയാണ്. വി അരുൺ വിവരങ്ങളുമായി. അരുൺ, സാധാരണ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ മാത്രം നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇങ്ങനെ ഒരു റോഡ് ഷോ ഒക്കെ. അതും മുഖ്യമന്ത്രിയുടെ റോഡ് ഷോ അത്യപൂർവമാണ്. നാലാം വാർഷികം ഗംഭീരമായ സമാപനത്തിലേക്ക് അടുക്കുകയാണ്. എന്താണ് വിവരങ്ങൾ?
ഈ സ്റ്റേജിനകത്ത് കയറുന്നത് വരെ.
ടോർച്ച് വെട്ടിച്ച് പ്രകാശം പരത്തി അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വീകരിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രി തന്റെ വാഹനത്തിലേക്ക്
തിരുവനന്തപുരം നഗരത്തിലെ ഓവർ ബ്രിഡ്ജ് മുതൽ പുത്തരിക്കണ്ടം മൈതാനം വരെയുള്ള ഭാഗത്താണ് മുഖ്യമന്ത്രിയുടെ റോഡ് ഷോ നടന്നത്.
അദ്ദേഹത്തിന്റെ വാഹനത്തിലേക്ക് പ്രകാശം
വേദിയിലേക്ക് മുഖ്യമന്ത്രിയുടെ വാഹനം വേദിയിലേക്ക് തന്നെ കൊണ്ടുവരികയാണ്.
അദ്ദേഹത്തെ
മന്ത്രിമാരായ വി ശിവൻകുട്ടിയും GR അനിലുമൊപ്പം
എല്ലാവരും സ്നേഹ പ്രകടനത്തോടുകൂടി മുന്നേറ്റ് അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. എല്ലാവരും കയ്യിലിരിക്കുന്നതായിട്ടുള്ള സ്മാർട്ട് ഫോണിന്റെ ടോർച്ച് വീശിക്കുകയാണ്.
CPM ജില്ലാ സെക്രട്ടറിയും വാഹനത്തിലുണ്ട്. സാധാരണ നേരത്തെ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം കണ്ടിട്ടുള്ള തരത്തിലുള്ള ഒരു റോഡ് ഷോ, വലിയ ജനപങ്കാളിത്തം, റോഡിനിരുവശത്തും നിറയെ ആളുകൾ മുഖ്യമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിക്കാൻ, മുഖ്യമന്ത്രിയെ കാണാനും അഭിവാദ്യം അർപ്പിക്കാനുമായി നിൽക്കുന്നത് കാണാമായിരുന്നു.
പ്രകാശം അദ്ദേഹം എല്ലാവരും അഭിവാദ്യം സമ്മേളനവേദിയിലേക്ക് സ്റ്റേജിലേക്ക് കടന്നു വരികയാണ്.
ഇപ്പോൾ പുത്തരിക്കണ്ടത്തും വലിയ രീതിയിലുള്ള ഒരു ജനസഞ്ചയം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്.
സമ്മേളനവേദിയിലേക്ക് വരുന്ന ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രി നമുക്കെല്ലാവർക്കും സ്വാഗതം നവകേരള ശില്പിയെ, നവകേരളത്തിന്റെ ക്യാപ്റ്റനെ, കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിന്റെ സമഗ്രമായ
മുഖ്യമന്ത്രിയുടെ Ente Keralam പരിപാടി അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ സംഘടിപ്പിച്ചിരുന്നു. ഓരോ ജില്ലയിലും മുഖ്യമന്ത്രിയുടെ സംവാദവും ഒപ്പം പ്രദർശന മേളയും ഒക്കെ സംഘടിപ്പിച്ചിരുന്നു.
നേതൃത്വം കൊടുക്കുന്ന
അതിന്റെ സമാപന സമ്മേളനമാണ് ഇന്നിപ്പോൾ പുത്തരിക്കണ്ടത്ത് നടക്കാൻ പോകുന്നത്.
ഇച്ഛാശക്തിയോടുകൂടി രാഷ്ട്രീയപരമായ
ആ വേദിയിലേക്ക് മുഖ്യമന്ത്രി Pinarayi Vijayan എത്തുകയാണ്. ഓവർ ബ്രിഡ്ജിൽ തൊട്ട് ഒരു റോഡ് ഷോയായാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആ വാഹനത്തിൽ എത്തിയത്. ഇപ്പോൾ വേദിക്കരികിലേക്ക് ആ വാഹനം കൊണ്ടുവരിക. അരുൺ വിവരങ്ങളുമായി. അരുൺ, അങ്ങനെ എപ്പോഴും കാണാത്ത കാഴ്ചകളാണ് ആഘോഷത്തിന്റെ അവസാനം. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
പ്രകാശം പ്രദർശിപ്പിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്.
റോഡ് ഷോയെ CPM ഇടതുമുന്നണി പ്രവർത്തകർ ഏറ്റെടുത്തത്. ഓവർബ്രിഡ്ജിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ ഇപ്പോൾ സമാപന സമ്മേളന വേദിയായ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന പുത്തരിക്കണ്ടം മൈതാനത്തെ സമാപന വേദിയിലേക്ക്.
ഒരു വൈജ്ഞാനിക സമൂഹമാണ് ആധുനിക കേരളത്തിൽ വാഗ്ദാനം നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഏറെ പ്രിയങ്കരനായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന മനോഹരമായിട്ടുള്ള ആവേശകരമായിട്ടുള്ള കാഴ്ചകളാണ് പ്രിയമുള്ളവരെ നമ്മൾ കാണുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി വേദിയിലേക്ക് കടന്നു വരികയാണ്. വേദിയിലേക്ക് കടന്നു വരുന്നു. ആയിരങ്ങളുടെ അഭിവാദ്യങ്ങൾ, ആയിരങ്ങളുടെ സ്നേഹാഭിവാദ്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഏറെ ബഹുമാന്യനും പ്രിയങ്കരനായ മുഖ്യമന്ത്രി വേദിയിലേക്ക് കടന്നു വരികയാണ്.
വി അരുൺ പുത്തരിക്കണ്ടത്തുന്ന ചെറിയ വലിയ തിരക്കുള്ള സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ സാങ്കേതിക പ്രശ്നങ്ങൾ ചെറുതായി അനുഭവപ്പെടുന്നുണ്ട്. അരുൺ കേൾക്കാം എന്ന് കരുതുന്നു. അങ്ങനെ എപ്പോഴും നമ്മൾ കാണാത്ത കുറെ കാഴ്ചകൾ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ റോഡ് ഷോ കാണാറുണ്ട്. അപ്പോൾ പോലും മുഖ്യമന്ത്രിയുടെ റോഡ് ഷോ ഒക്കെ വളരെ കുറവാണ്. അത്തരത്തിലുള്ള ഒരു വലിയ ആഘോഷ പരിപാടി തന്നെ പര്യവസാനിക്കുകയാണ്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? എങ്ങനെയൊക്കെയാണ് ഈ സമാപന സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്?
വലിയ റോഡ് ഷോയോട് കൂടി തന്നെയാണ് സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ സമാപനത്തിന്റെ ഭാഗമായുള്ള ഈ പരിപാടികൾ പുരോഗമിക്കുന്നത്. ഓവർബ്രിഡ്ജ് മുതൽ പുത്തരിക്കണ്ടം മൈതാനത്താണ് നാലാം വാർഷികാഘോഷങ്ങളുടെ സമാപന സമ്മേളനം. സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരണം.
ഇപ്പോൾ ഈ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
നമുക്കറിയാം, എല്ലാ വർഷവും സർക്കാർ, പിണറായി സർക്കാർ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കാറുണ്ട്.
എല്ലാവർക്കും സുസ്വാഗതം.
ആ വർഷത്തിൽ സർക്കാരിന്റെ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ, സർക്കാർ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ വ്യക്തമായിക്കൊണ്ട് പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കാറുണ്ട്.
ഔപചാരിക ചടങ്ങുകൾ ആരംഭിക്കുകയാണ്.
മുഖ്യമന്ത്രി Pinarayi Vijayan പറയുന്നത് അനുസരിച്ചാണെങ്കിൽ മറ്റ് ഒരിടത്തും ഒരു സംസ്ഥാനത്തും ചെയ്യാത്ത തരത്തിലുള്ള ഒരു നടപടിയാണത്.
ഏവർക്കും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം.
അത്തരത്തിൽ ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ എത്രത്തോളം നടപ്പാക്കിയെന്ന് ഓരോ വർഷവും ജനങ്ങൾക്ക് മുമ്പിൽ തന്നെ തുറന്നു പറയുന്ന ഒരു രീതിയാണ് പ്രോഗ്രസ് റിപ്പോർട്ട് അവതരണത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ആ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരണം നടക്കാൻ പോകുന്ന വേദിയാണിത്. സംസ്ഥാന മന്ത്രിസഭയിലെ ഏതാണ്ട് എല്ലാ മന്ത്രിമാരുമുണ്ട്, ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകർ, ഇടതുമുന്നണി പ്രവർത്തകരുണ്ട്. വലിയ ആവേശത്തോടുകൂടി, ഒരുപക്ഷേ നേരത്തെ ശ്രീജ ചോദിച്ചതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് കാണുന്ന കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ഈ റോഡ് ഷോയിലും ഈ മുഖ്യ സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടികളിലും കാണാനായത്. വാർഷികാഘോഷ പരിപാടികൾ എന്നാണ് പേരെങ്കിലും അത് ഒരു തെരഞ്ഞെടുപ്പ് ഭരണത്തിന് അനൗദ്യോഗിക തുടക്കം കുറിക്കാൻ ഒരു വർഷത്തിൽ താഴെ ഇനിയുമുണ്ട് നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പിനെങ്കിൽ പോലും ഇപ്പോഴേ ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. തുടർഭരണം ഉറപ്പ് എന്ന മുദ്രാവാക്യവുമായി, തുടർഭരണം ഉറപ്പ് എന്ന പ്രതീക്ഷയുമായി ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. ആ ഒരുക്കങ്ങളുടെ ഭാഗമാണ് സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടികൾ. മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും ഭാഷയിൽ പറഞ്ഞാൽ 9ാം വാർഷികാഘോഷമാണ്. ആദ്യ പിണറായി സർക്കാരിന്റെ 5 വർഷം, ഇപ്പോൾ 4 വർഷം, ഈ രണ്ട് ആകെ അങ്ങനെ 9 വർഷങ്ങൾ. ഈ 9 വർഷമാണ് സർക്കാർ ആഘോഷിക്കുന്നത്. അതിനൊരു തുടർച്ചയുണ്ടാകും. ഈ 9-ൽ നിൽക്കില്ല, തുടർച്ചയായ ഭരണമുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇടതുമുന്നണി ഒന്നടങ്കം മുന്നോട്ട് വയ്ക്കുന്നത്. ആ രീതിയിലാണ് അവരുടെ പ്രചരണ പ്രവർത്തനങ്ങൾ. ഈ വാർഷികാഘോഷ പരിപാടികൾ പോലും അത് ലക്ഷ്യമിട്ടാണ്, അല്ലെങ്കിൽ അത് കണക്കാക്കിയാണ് സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു തെരഞ്ഞെടുപ്പിന് എങ്ങനെയൊക്കെയാണ് ഒരുങ്ങുന്നത്, അതിന്റെ ഭാഗമായുള്ള പരിപാടികളാണ് ഈ വാർഷികാഘോഷത്തിന്റെ പരിപാടി ഭാഗമായി എല്ലായിടത്തും സർക്കാർ സംഘടിപ്പിച്ചത്. മേഖലാതല യോഗങ്ങൾ, ജില്ലാതലത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് സാധാരണ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി പാർട്ടി നേതാക്കന്മാർ, മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെ പല യാത്രകൾ പാർട്ടി സെക്രട്ടറി ആയിരിക്കും നടത്തിയിട്ടുണ്ട്.
ചടങ്ങിൽ സ്വാഗതം ആശംസിക്കുന്നതിനായി
അതിന് സമാനമായി എല്ലാ ജില്ലകളിലും പൗരപ്രമുഖന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നു, ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കുന്നു, സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ള ആളുകൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുന്നു. നവകേരള സദസ് എന്ന പേരിൽ സംസ്ഥാനമൊട്ടായി ഏതാണ്ട് 1.5 വർഷം മുമ്പ് മന്ത്രിസഭ ഒന്നടങ്കം സഞ്ചരിച്ച് നടത്തിയ യാത്രകൾ, അതിനു പിന്നാലെ ഈ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മേഖലാതലത്തിലും ജില്ലാ തലത്തിലുമൊക്കെ പോയി ആളുകളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നു, അവർക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു. അത്തരത്തിലൊക്കെ ഉള്ള ഒരു പരിപാടിയാണ് ഇതിൽ മുഖ്യമന്ത്രി സർക്കാരും പ്രധാനമായും ആസൂത്രണം ചെയ്തിരുന്നത്. അതിന്റെ സമാപനമാണ് ഇന്ന്. ഉറപ്പ് പറഞ്ഞുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. തുടർഭരണത്തിൽ തുടർച്ചയുണ്ടാകും. തുടർഭരണം എന്നത് കേരളത്തിന് പുതിയ അനുഭവമായിരുന്നു 2021-ലെങ്കിൽ അതൊരു തുടർക്കഥയായി മാറുമെന്ന വലിയ ആത്മവിശ്വാസമാണ് ഇവിടെ സർക്കാർ CPM കേന്ദ്രങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന. വലിയ ജനപങ്കാളിത്തം നമുക്കിവിടെ കാണാം. മുഖ്യമന്ത്രി ഈ പരിപാടികൾ, ഈ വാർഷികാഘോഷ പരിപാടികൾ വലിയ വിജയമെന്ന് പറയാൻ കാരണം അതിലെ ജനപങ്കാളിത്തമാണ്. എല്ലാ ജില്ലകളിലും വലിയ രീതിയിൽ ജനങ്ങൾ പരിപാടികളിലേക്ക് ഒഴുകിയെത്തി എന്നാണ് സർക്കാർ പറയുന്നത്. ഈ പുത്തരിക്കണ്ടത്ത് സമാപന ചടങ്ങിലും നമുക്ക് അത് കാണാനാകും. വലിയ തരത്തിലുള്ള ആയിരക്കണക്കിന് ആളുകൾ LDFന്റെ വലിയൊരു റാലിയാണ്. സർക്കാർ പരിപാടിയാണെങ്കിൽ പോലും LDF പ്രവർത്തകർ അത് അക്ഷരാർത്ഥത്തിൽ ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ ഒരു വലിയ റാലിയായി ഇത് ഇവിടെ ഈ വാർഷികാഘോഷ പരിപാടികൾ അവസാനിക്കുകയാണ്. ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടികൾ അവസാനിക്കുന്നത് ഇന്നാണെങ്കിൽ നാളെ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ 80-ാം പിറന്നാളാണ്. 80-ാം പിറന്നാളാണ്. അതുകൂടി CPM പ്രവർത്തകർക്ക് ഒരു ആഘോഷത്തിന്റെ അവസരമായി മാറുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഭരണ തുടർച്ച ഉറപ്പിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുന്നു. അങ്ങനെ സാധാരണ അത്ര ആത്മവിശ്വാസം ഒരു സർക്കാരുകളും കാണിക്കാറില്ല. പക്ഷേ ഈ പിണറായി സർക്കാർ അങ്ങനെ ഒരു വലിയ ആത്മവിശ്വാസത്തോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതിനനുകൂലമായി മാറും. എന്താണോ ജനങ്ങൾക്ക് മുന്നിൽ വെച്ച വാഗ്ദാനങ്ങൾ അത് എണ്ണി എണ്ണി നിറവേറ്റുമ്പോൾ ജനങ്ങൾ തങ്ങളെ തെരഞ്ഞെടുക്കും, തങ്ങൾ വിശ്വാസം അർപ്പിക്കും. മറ്റ് വിവാദങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും സർക്കാരിനെ ബാധിക്കില്ല എന്ന ആത്മവിശ്വാസമാണ് മുഖ്യമന്ത്രിക്കും ഇടത് മുന്നണിക്കുമുള്ളത്. ഇവിടെ സമാപന സമ്മേളനത്തിന്റെ സദസ്സിലേക്ക് പോയാൽ CPM-ന്റെ നേതാക്കൾ, മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. റവന്യൂ മന്ത്രി K രാജനുണ്ട്, വനം മന്ത്രി AK ശശീന്ദ്രനുണ്ട്, ജില്ലയിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാർ V ശിവൻകുട്ടിയും അതുപോലെ GR അനിലുമുണ്ട്, ആരോഗ്യമന്ത്രി വീണ ജോർജും സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള മറ്റു മന്ത്രി, ജില്ലയിലെ MLA-മാരുമൊക്കെ ഈ സമാപന ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. വലിയ ആഘോഷപൂർവ്വം വലിയ ആഘോഷത്തോടു കൂടി ഇടതുമുന്നണി ഈ പരിപാടികൾ നടത്തുകയാണ്.
ശരി, വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. അസാധാരണമായ ആത്മവിശ്വാസത്തോടെ നാലാം വാർഷികം പിന്നിട്ട് മൂന്നാം ഇടതുമുന്നണി സർക്കാർ ഉറപ്പാണ് എന്ന ഒരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് സർക്കാരും മന്ത്രിമാരുമൊക്കെ. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ റോഡ് ഷോ തന്നെ ആയാണ് സംഘം ഈ വേദിയിലേക്ക്, സമാപന നാലാം വാർഷികാഘോഷങ്ങൾ നടക്കുന്ന അതിന്റെ സമാപന വേദിയിലേക്ക് എത്തിയത്. വി അരുണാണ് വിവരങ്ങൾ നൽകിയത്.